പുള്ളി റഹീമിൻ്റെ കൂടെ കയറി കാണാൻ കഴിഞ്ഞു. കണ്ടപ്പോഴത്തേക്ക് റഹീമിനെ തിരിച്ചറിയുകയും കൈകൾ കയ്യിൽ പിടിക്കുകയും ചെയ്തു. കയ്യിൽ പിടിച്ചു. മകൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. മകനടുത്ത ഇദ്ദേഹത്തിൻ്റെ അളിയൻ്റെ വീട്ടിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. റിക്കവർ ചെയ്ത് വരും, വരാനാണ് പ്രതീക്ഷ.
കൊലപാതകം അങ്ങനെ ഒരു വിഷയം നടന്നത്
ഇല്ലില്ല, അങ്ങനെ ഒരു വിഷയം അതിനെക്കുറിച്ച് സൂചന പോലും കൊടുത്തിട്ടില്ല. അവരുടെ അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. അവർ കട്ടിലിൽ നിന്ന് വീണ എന്നാണ് ആദ്യം കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെയാണ് പോണത്. അതിന് അവർ റിക്കവർ ചെയ്ത് വരും, കുഴപ്പമില്ല. അവർ റിക്കവറായി വരും. സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന വ്യക്തമായി തിരിഞ്ഞില്ലെങ്കിൽ പോലും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കും. അത് റഹീമിനെ മനസ്സിലാവുന്നുണ്ട്. റഹീം അതിന് മറുപടിയും കൊടുക്കുന്നുണ്ട്.
ഈ അഫാനെ പറ്റി വല്ലതും ചോദിച്ചോ?
അഫാനെ പറ്റി ചോദിച്ചു. അത് ഏറ്റവും കൂടുതൽ ഇളയ കുട്ടിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഇല്ലില്ല ഇല്ല, അങ്ങനെ അറിഞ്ഞിട്ടില്ല. ഇല്ലില്ല, അങ്ങനെ അറിയിച്ചിട്ടില്ല. ഇപ്പോൾ അവരുടെ സഹോദരൻ്റെ വീട്ടിലാണ് ഉള്ളതായിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. ചോദിക്കുന്നുണ്ട് അവർ. അപ്പോൾ I C യുവിലായതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറ്റി വിടാത്തത് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അങ്ങനെ തന്നെയാണ് പോകേണ്ടത്. ഓക്കെ, ശരി.
എന്തായാലും അത് തന്നെയാണ്. അത് പേരെന്താ?